ഇന്ത്യ യുദ്ധം ആഗ്രഹിക്കാത്ത ഒരു രാജ്യമാണ്, നമുക്കറിയാമല്ലോ. ഇന്ത്യ ഒരു കാലത്തും യുദ്ധത്തെ ആഗ്രഹിച്ചിരുന്നില്ല. അത് മുൻകാലത്തും അങ്ങനെയാണ്, വർത്തമാനകാലത്തിലും അങ്ങനെയാണ്, ഇനി ഭാവിയിലും അങ്ങനെയായിരിക്കും. കാരണം ഹിംസാത്മകമായ ഒരു രീതി ഇന്ത്യയുടെ പാരമ്പര്യത്തിലില്ല. ഒരു കയ്യിൽ മതപുസ്തകവും മറുകൈയിൽ വാളുമേന്തി ഒരു രാജ്യത്തോടും ഇന്ത്യ യുദ്ധം ചെയ്തിട്ടില്ല, ഒരു മനുഷ്യരോടും. അത് ശാന്തമായ തത്വശാസ്ത്രത്തിൻ്റെ ഒരു സംസ്കാരമാണ് പകർന്നു തന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു രാജ്യമായ ഇന്ത്യക്ക് നേരെയാണ് ഏകപക്ഷീയമായ ഭീകരാക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത്. അതിന് അവർ ഉപയോഗിക്കുന്നത് ഭീകരവാദ സംഘടനകളെയാണ്. The resistance front പോലുള്ള ലഷ്കർ ഇ തോയ്ബയുടെ വിവിധ സംഘടനകളെയാണ് അവർ ഇന്ത്യക്കെതിരായി പറഞ്ഞുവിടുന്നത്. കയ്യിൽ ആയുധവും ആവശ്യത്തിന് പണവും സ്വർഗത്തിൽ ഹൂറിമാരും കിട്ടുമെന്നുള്ളതാണ് ഈ ഭീകരവാദികളെ ഇന്ത്യക്കെതിരെ നിൽക്കാനായി പാകിസ്ഥാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. പക്ഷേ ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യയല്ല. മുംബൈ ആക്രമണത്തിന്റെ സമയത്ത് കരഞ്ഞുകൊണ്ടിരുന്ന ഇന്ത്യയെ ഓർമ്മയില്ലേ? ആ മിണ്ടാത്ത പ്രധാനമന്ത്രിയുള്ള ഇന്ത്യയല്ല ഇന്നുള്ളത്. ഇന്നുള്ളത് തിരിച്ചടിക്കാൻ കെൽപ്പുള്ള ഇന്ത്യയാണ്. ഇങ്ങോട്ടടിച്ചാൽ തിരിച്ച് വീട്ടിൽ കയറി അടിക്കുമെന്നുള്ളതാണ് ഇന്ത്യയുടെ രീതി. അത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ പാകിസ്ഥാന് കൊടുത്ത വ്യക്തമായ സന്ദേശം. ആ സന്ദേശത്തിന്റെ തുടർച്ച നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. ആ സന്ദേശത്തോടു കൂടി ഭീകരവാദത്തെ അവിടെ ഒരു താക്കീത് കൊടുത്തിരുത്താനാണ് ഇന്ത്യ ആഗ്രഹിച്ചത്. എന്നാൽ പാകിസ്ഥാൻ നിരന്തരമായി അതിർത്തിയിൽ പ്രകോപനം തുടർന്നു. തുടർന്ന് മിസൈൽ ആക്രമണങ്ങൾ, അതിന് പിന്നാലെ വ്യോമാക്രമണം, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രകോപനങ്ങൾ തുടരുമ്പോൾ ഇന്ത്യക്ക് തിരിച്ചടിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ മുതൽ ശക്തമായ രീതിയിൽ പാകിസ്ഥാനെ പ്രതിരോധിക്കാനും കടന്നാക്രമിക്കാനും ഇന്ത്യ തുടങ്ങിയത്. അതിൻ്റെ ഫലമായിട്ട് പാകിസ്ഥാന്റെ നഗരങ്ങൾ പലതും ഇന്ന് തീമഴ പെയ്യുകയാണ്. അത് ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയതാണ്. കറാച്ചിയിൽ I N S Vikrant ആക്രമണം നടത്തി, ശക്തമായ ആക്രമണം. കൊച്ചിയുടെ കപ്പൽശാലയിൽ പിറന്ന പുത്രനാണ് I N S Vikrant. വിക്രാന്തിന്റെ തകർപ്പനടിയിൽ കറാച്ചി നിന്ന് കത്തുകയാണ്. ഓർമ്മയുണ്ടോ പാകിസ്ഥാനെ എന്ന് ഇന്ത്യ വീണ്ടും ചോദിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കറാച്ചി നിന്ന് കത്തിയത് മൂന്ന് ദിവസമാണ്. എടുത്തണയ്ക്കാൻ വെള്ളം പോലും കിട്ടിയില്ല അന്ന് പാകിസ്ഥാന്. ആ ഓർമ്മകളൊക്കെ അങ്ങ് പോയി. പാകിസ്ഥാൻ അതുകൊണ്ട് ഇന്ന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. നമ്മൾ കാശ്മീരിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളുടെ നഗരങ്ങൾ നമ്മൾ സുരക്ഷിതമാക്കിയിട്ടുമുണ്ട്. വ്യോമപാതകൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എയർപോർട്ടുകൾ താൽക്കാലികമായി അടയ്ക്കുകയും അത് വ്യോമസേനയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഇസ്ലാമാബാദ്, കറാച്ചി, പെഷവാർ, സിയാൽകോട്ട് തുടങ്ങി പന്ത്രണ്ട് ഇടങ്ങളിലാണ് ഇന്ത്യ കനത്ത ആക്രമണം നടത്തുന്നത്. പുലർച്ചെ ജമ്മുവിൽ പാക് പ്രകോപനത്തെ തുടർന്ന് തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങിയ മുഴങ്ങിയതായി വാർത്തയുണ്ട്. പിന്നാലെ ബ്ലാക്ക് ഔട്ട് സമ്പൂർണ്ണമായി പ്രഖ്യാപിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിച്ച ഇന്ത്യ പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തു. ഒന്നും രണ്ടുമല്ല, അൻപത് ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേർക്കയച്ചത്. അതിനെയെല്ലാം നമ്മളുടെ വ്യോമസേന കൃത്യമായി പ്രതിരോധിച്ചു.
ഉറിയിൽ പാക് വെടിവയ്പിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഒരാൾക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ റിപ്പോർട്ടുകൾ പലതും സ്ഥിരീകരിക്കപ്പെട്ടതല്ല. വിദേശകാര്യ മന്ത്രാലയം രാവിലെ വാർത്താ സമ്മേളനം നടത്തും. ഈ വാർത്താ സമ്മേളനത്തോടുകൂടി നമുക്ക് വ്യക്തമായി ചില കാര്യങ്ങൾ വ്യക്തമാക്കും. എന്തൊക്കെയാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് ഇന്ത്യയുടെ ഭാവി നടപടികൾ, അതിലേക്കുള്ള സൂചനകൾ കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് കിട്ടും. ഇതിനിടെ ആക്രമണം ഇന്ത്യ കടുപ്പിച്ചതോടെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റി. പണ്ടേ ഒളിച്ചോടുന്നതാണ് പാകിസ്ഥാന്റെ രീതി. അത് ഇന്നും അവർ ചെയ്യുന്നു. ആക്രമിക്കും, ഒളിച്ചോടും, നിരപരാധികളെ മുന്നിൽ നിർത്തും, എന്നിട്ട് പിന്നിൽ പോയി ഒളിക്കും. പാക് സൈന്യം നിരന്തരം ചെയ്തുകൊണ്ടിരുന്നതും അതാണ്. പക്ഷേ ഇന്ന് ഗതി അതല്ല. നമ്മൾ മുന്നിൽ നിൽക്കുന്നവരെയും ചെയ്യില്ല, പിന്നിലേക്ക് കയറി അടിക്കുകയാണ്. ഭീകരവാദികളെ, പാക് സൈന്യത്തിനെ ഒക്കെ കൃത്യമായി അടിക്കാനും അതിനെയെല്ലാം ചെറുത്ത് തോൽപ്പിക്കാനുമുള്ള കരുത്തുണ്ട്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് പ്രധാനമന്ത്രിയെ മാറ്റിയതായും റിപ്പോർട്ടുണ്ട്. ആ പ്രധാനമന്ത്രിയുടെ വസതിക്കടുത്ത് ഒരു ഇരുപത് കിലോമീറ്റർ അകലെ വലിയൊരു സ്ഫോടനം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അവിടുത്തെ മറ്റ് പാകിസ്ഥാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ പലരും വിദേശ രാജ്യങ്ങളിലായി കടന്നതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായി സൂചനയുണ്ട്. പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ ഷഹബാസ് ഷെരീഫ് സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകളുള്ളത്. പക്ഷേ എന്തായാലും ഈ പറയുന്ന മുനീറിനെ മാറ്റുന്നത് പാകിസ്ഥാൻ അത്ര നല്ലതായിരിക്കില്ല. കാരണം മുനീറിനോട് ഒപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം ഇവിടുത്തെ സൈന്യത്തിലുണ്ട്. ഇത് സൈന്യത്തിനകത്ത് ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനും ഒരു മിലിറ്ററി കൂവിന്, അതായത് ഒരു സൈനിക അട്ടിമറിക്കുള്ള സാധ്യതയും എല്ലാ തരത്തിലുമുണ്ട്. അതുപോലെ തന്നെ എഫ് സിക്സ്റ്റീൻ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ ഇന്ത്യ തകർത്തിട്ടുണ്ട്. എ എഫ് സെവൻറ്റീൻ അടക്കമുള്ള F sixteen A F സെവൻറ്റീനുള്ള ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന അമേരിക്ക നൽകിയ യുദ്ധവിമാനം യുദ്ധ ആവശ്യങ്ങൾക്കോ മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാനോ ഉപയോഗിക്കരുതെന്നൊരു കരാറുണ്ട്. പക്ഷേ പാകിസ്ഥാൻ അത് ഇവിടെയും ലംഘിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തെ ചെറുക്കാനായിരുന്നു അന്ന് അമേരിക്ക എഫ് സിക്സ്റ്റീൻ പാകിസ്ഥാൻ നൽകിയത്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അതിനെ പരിപാലിക്കാൻ പോലും പാകിസ്ഥാന് കഴിഞ്ഞിരുന്നില്ല. അവസാനം ആ പണം പരിപാലിക്കാനായി അമേരിക്ക കൊടുത്തൊരു വലിയ തുക ഇന്ത്യക്ക് മേൽ ഭീകരാക്രമണം നടത്താനായി പാകിസ്ഥാൻ ഉപയോഗിച്ചതായി സി ഐ എയുടെ റിപ്പോർട്ട് കൂടിയുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രകോപനമായ പ്രവർത്തനങ്ങളാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇനി ഒരു കരയുദ്ധത്തിലേക്ക് പോയാലുള്ള അവസ്ഥ എന്താവുമെന്നുള്ളതാണ്. പട്ടിണി കിടക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഒരു അരിക്ക് പോലും ഗതിയില്ലാതെ അവിടുത്തെ ജനങ്ങൾ നെട്ടോട്ട് പോടുന്നു. നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ മരുന്നുകൾ ഇന്ത്യയിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് ഇല്ലാതായിരിക്കുന്നു. അങ്ങോട്ടേക്കുള്ള ഇറക്കുമതി പൂർണ്ണമായി ഇന്ത്യ വെട്ടി വെട്ടിച്ചുരുക്കി ഇല്ലാതാക്കി നിർത്തി. പക്ഷേ അതോടുകൂടി പാകിസ്ഥാൻ മുഴുപട്ടിണിയിലേക്ക് പോകുന്നത്, തുള്ളി വെള്ളം പോലും കൊടുക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് ഇന്ത്യ. അതോടുകൂടി പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. പക്ഷേ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യയുടെ ആക്രമണം മാത്രമല്ല, ബലൂചിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ പോരാളികൾ കരയുദ്ധം നടത്തുന്നുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തിനായി, അവരുടെ നിലനിൽപ്പിനായി. മുൻ മുൻകാലത്ത് ഒരു സ്വതന്ത്ര രാഷ്ട്രമായിരുന്ന ആ പ്രദേശം ഇന്ന് വീണ്ടും അവരുടെ ആത്മാഭിമാനം തിരിച്ചെടുക്കാൻ വേണ്ടി വീണ്ടും സ്വാതന്ത്ര്യത്തിനായി പോരാടുകയാണ്. അതുപോലെ തന്നെ സിന്ധ് പ്രവിശ്യയിലും പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം തീക്ഷ്ണമല്ല. പക്ഷേ വടക്കൻ വടക്കൻ പാകിസ്ഥാന്റെ അതിർത്തി മേഖലകൾ, അതായത് അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ പറയുന്നു, പാകിസ്ഥാനെ പോലെ ഒരു ഭീകരരാഷ്ട്രത്തിനെ നമുക്ക് വേണ്ട. ആരാണ് പറയുന്നത്? അഫ്ഗാനിസ്ഥാൻ. ഓർക്കണം എന്തുകൊണ്ടെന്ന്. കാരണം താലിബാൻ, പാക് താലിബാൻ എന്ന് പറയുന്ന സംവിധാനത്തെ ഉണ്ടാക്കി അഫ്ഗാനിസ്ഥാനകത്ത് അസ്ഥിരത ഇത്രയും കാലം ഉണ്ടാക്കിയത് പാകിസ്ഥാനാണെന്ന് അഫ്ഗാനിസ്ഥാൻ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അഫ്ഗാനികളുടെ ബദ്ധവൈരിയാണ് പാകിസ്ഥാൻ. ഇത് അതേ കാരണത്താൽ തന്നെ ഇന്ന് പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളെ കൃത്യമായി അടിച്ചു തകർക്കാനുള്ള നിർദ്ദേശം അവിടുത്തെ താലിബാൻ ഭരണകൂടം, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അവിടുത്തെ സൈന്യത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കൻ പാകിസ്ഥാന്റെ അതിർത്തിയും സുരക്ഷിതമല്ല. പഷ്തൂൺസ്ഥാൻ പഷ്തൂൺസ്ഥാൻ മേഖലയിലും ഇതേ അസ്ഥിരത തുടരുന്നുണ്ട്. ഇന്ത്യയുടെ കനത്ത പ്രഹരമേൽക്കുന്നതോടുകൂടി പാകിസ്ഥാൻ നിന്ന് തിരിയാൻ ഇടവില്ലാതെയാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വലിയ യുദ്ധം, ആ യുദ്ധം പോലും നീണ്ടു നിന്നത് പതിമൂന്ന് ദിവസമാണ്. ഓർക്കണം, അത്രയും ചെറിയ ഒരു കാലഘട്ടമേ പാകിസ്ഥാന് അന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. എന്തുകൊണ്ടാണ് അന്ന് അത്രയും പിടിച്ചു നിന്നത്? അന്ന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു, സൈനിക പിന്തുണയുണ്ടായിരുന്നു. കോൾഡ് വാറിന്റെ സമയമായിരുന്നു അത്. ഇന്ത്യക്ക് യു എസ് എസ് ആറിന്റെ പിന്തുണയും അമേരിക്കയ്ക്ക് അമേരിക്കയുടെ പിന്തുണ പാകിസ്ഥാനുമായിരുന്നു. അങ്ങനെ ഉണ്ടായ ഒരു കാലഘട്ടത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇന്ന് ഉക്രൈൻ റഷ്യ യുദ്ധം എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളോളം നീളുന്നത്? അതിന് കാരണം യൂണിയൻ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും യുക്രൈനും ഒപ്പം നിന്നതുകൊണ്ടാണ് റഷ്യയിൽ ഇത്രയും രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയായ റഷ്യയോടൊപ്പം ഈ ചെറു രാജ്യമായി യുക്രൈൻ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ ഇന്ന് അസർബൈജാനെ പോലെ ചില രാജ്യങ്ങൾ പാകിസ്ഥാനെ സഹായിക്കുന്നതായ സൂചനകളുണ്ട്. അദൃശ്യ ശക്തിയായി നിന്ന് സഹായിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഒരു സംശയം ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയുടെ സഹായം പാകിസ്ഥാന് ചെറിയ തോതിൽ ലഭിക്കുന്നുണ്ട്, തുർക്കിയുടെ സഹായം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശാശ്വതമല്ല. നീണ്ട കാലം പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാവില്ല. കാരണം അവിടെ സൈന്യം പോലും പിന്തിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഓഫീസർമാർ രാജിവെച്ച് പോയി, സൈനികർ തൊഴിൽ മതിയാക്കി, ഇല്ലെങ്കിൽ സൈനിക പ്രവർത്തനം മതിയാക്കി പിന്മാറുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇനി അധിക കാലം പാകിസ്ഥാന് മുന്നോട്ട് പോകാനാകില്ല. വളരെ ചെറിയ കാലയളവ് കൊണ്ട് തന്നെ, ഒരു കരയുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ ചെറിയ കാലയളവ് കൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒന്നുമല്ലാതാകും എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് യാഥാർത്ഥ്യമാകാൻ അധികം താമസവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.